കഴിഞ്ഞ ഒരാഴ്ചക്കാലം VATICAN ഇൽ നടന്ന പ്രധാന വാർത്താവിശേഷങ്ങളുമായി VATICAN റിപ്പോർട്ട്. ഏവർക്കും സ്വാഗതം. ജൂബിലി വർഷത്തിൽ VATICAN സന്ദർശിച്ചത് മൂന്ന് ദശലക്ഷത്തിലധികം വിശ്വാസികൾ. VATICAN ആണ് ഇക്കാര്യം പുറത്തുവിട്ടത്. മെയ് തുടക്കത്തിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുസഭയുടെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ദശലക്ഷക്കണക്കിന് വിശ്വാസികളാണ് VATICAN ഇലെത്തിയത്. VATICAN ഇലെ പേപ്പൽ സദസ്സുകളിലും ആരാധനക്രമ തിരുക്കർമ്മങ്ങളിലും ദശലക്ഷക്കണക്കിന് പേർ പങ്കെടുത്തുവെന്ന് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. പൊതുവായ പരിപാടികൾ, വിവിധ ജൂബിലി ആഘോഷങ്ങൾ, പാപ്പ പങ്കെടുത്ത വിവിധ സദസ്സുകൾ, ത്രികാല പ്രാർത്ഥനാ വേളകൾ ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളിൽ പങ്കെടുത്ത വിശ്വാസികളുടെ എണ്ണമാണ് പേപ്പൽ ഹൗസ് ഹോൾഡ് പ്രിഫെക്ചർ വെളിപ്പെടുത്തിയ കണക്കുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഫ്രാൻസിസ് പാപ്പയുടെ അനാരോഗ്യം മൂലം VATICAN ഇൽ പരിമിതമായ എണ്ണം പരിപാടികൾ മാത്രമേ നടന്നിരുന്നുള്ളൂ. ഏപ്രിൽ വരെയുള്ള കാലയളവിൽ VATICAN ഇൽ നടന്ന പേപ്പൽ സദസ്സുകളിലും ആരാധനക്രമ ആഘോഷങ്ങളിലും ദശലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തതായി പേപ്പൽ ഹൗസ് ഹോൾഡ് പുറത്തുവിട്ട ഡാറ്റ വ്യക്തമാക്കുന്നു. ആ കാലയളവിൽ രണ്ടു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത് പേർ VATICAN സന്ദർശിച്ചു. മെയ് എട്ടിന് ലിയോ പതിനാലാമൻ പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം നിരവധി സന്ദർശകർ VATICAN ഇലെത്തി. മുപ്പത്തിയാറ് ജനറൽ ജൂബിലി പരിപാടികളിൽ ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം വിശ്വാസികൾ പങ്കെടുത്തു. കൂടാതെ ഏഴു ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് പേർ ആരാധനാക്രമ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തുവെന്നും ഒൻപത് ലക്ഷം പേർ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പാപ്പയുടെ ത്രികാല പ്രാർത്ഥനയ്ക്കായി എത്തിയെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഡിസംബറിൽ മാത്രം ലിയോ പാപ്പയോടൊപ്പം ത്രികാല പ്രാർത്ഥനയിൽ പങ്കുചേർന്നത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം വിശ്വാസികളായിരുന്നു. പുണ്യവർഷത്തിന് സമാപനം. VATICAN ഇലെ മൂന്ന് വിശുദ്ധ കവാടങ്ങൾ അടച്ചു. ഡിസംബർ ഇരുപത്തിയഞ്ചിന് റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയുടെ വിശുദ്ധവാതിലാണ് ആദ്യം അടച്ചത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിന് സമാപന ചടങ്ങുകൾക്ക് തുടക്കമായി. മരിയൻ ബസിലിക്കയുടെ ആർച്ച് പ്രീസ്റ്റ് കർദിനാൾ റൊളാൻഡസ് മാക്രികാസ് ആണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. ഡിസംബർ ഇരുപത്തിയേഴിന് സെന്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയുടെ വിശുദ്ധവാതിൽ കർദിനാൾ ബൽദസാരെ റെയ്നിയും ഡിസംബർ ഇരുപത്തിയെട്ടിന് വിശുദ്ധ പൗലോസിന്റെ നാമധേയത്തിലുള്ള ബസിലിക്കയുടെ വാതിൽ കർദിനാൾ ജെയിംസ് മിക്കായൽ ഹാർവിയുമാണ് അടച്ചത്. ജനുവരി ആറ് ചൊവ്വാഴ്ച ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ വിശുദ്ധവാതിൽ അടയ്ക്കുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷാചരണത്തിന് ഔദ്യോഗിക സമാപനമാകും. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയൊൻപതിന് വിവിധ പ്രാദേശിക സഭകളിൽ ജൂബിലി വർഷത്തിന് തുടക്കം കുറിച്ചിരുന്നത്. പ്രത്യാശയുടെ വർഷം പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ ഭാഗമായി റോമിലെ വിശുദ്ധ പത്രോസിന്റെ basilica, Mary major basilica, Rome രൂപതയുടെ കത്തീഡ്രൽ ദേവാലയം കൂടിയായ ജോൺ ലാറ്ററൻ ബസിലിക്ക, റോമൻ മതിലുകൾക്ക് പുറത്ത് വിശുദ്ധ പൗലോസിന്റെ നാമധേയത്തിലുള്ള ബസിലിക്ക എന്നിവിടങ്ങളിലും റബിബിയയിലുള്ള ജയിലിലും ഫ്രാൻസിസ് പാപ്പയുടെ തീരുമാനപ്രകാരം വിശുദ്ധ വാതിലുകൾ തുറന്നുവെങ്കിലും ദൂരദേശങ്ങളിലുള്ള ആളുകൾക്ക് വിശുദ്ധവാതിൽ കടക്കുവാനും ദണ്ഡവിമോചനം നേടുവാനുള്ള സാധ്യത എളുപ്പമല്ലാത്തതുകൊണ്ട് വിവിധ രൂപതകളിൽ ജൂബിലിക്കായി പ്രത്യേക ചാപ്പലുകൾ തിരഞ്ഞെടുക്കാൻ പരിശുദ്ധ പിതാവ് അനുമതി നൽകിയിരുന്നു. നിരവധി പേരാണ് വിശുദ്ധവാതിൽ കടന്ന് ദണ്ഡവിമോചനം നേടിയത്. യുക്രൈനിലെ ജനതയ്ക്ക് ലിയോ പാപ്പയുടെ സഹായം. രാജ്യത്ത് കൂടുതൽ ദുരിതം നേരിടുന്ന മേഖലകളിലേക്ക് മാനുഷിക സഹായമായി മൂന്ന് ട്രക്കുകൾ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ യുക്രൈനിലേക്ക് അയച്ചു. ഉപവിപ്രവർത്തനങ്ങൾക്കായുള്ള വിഭാഗത്തിന്റെ തലവൻ കർദിനാൾ കോൺറാഡ് ക്രവജോസ്കിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇറച്ചി വിഭവങ്ങളും പച്ചക്കറികളും ചേർത്ത് ഊർജ്ജസമ്പുഷ്ടമായ സൂപ്പുകൾ തയ്യാറാക്കാവുന്ന വെള്ളത്തിൽ ലയിപ്പിക്കാൻ കഴിയുന്ന പ്രത്യേക ഭക്ഷണമാണ് ട്രക്കിൽ പ്രധാനമായും ഉണ്ടായിരുന്നതെന്ന് പാപ്പയുടെ ഉപവിപ്രവർത്തനങ്ങൾക്കായുള്ള വിഭാഗത്തിന്റെ തലവൻ കർദിനാൾ കോൺറാഡ് ക്രവോസ്കി പറഞ്ഞു. ഡിസംബർ ഇരുപത്തിയെട്ടിന് ആഘോഷിച്ച തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ആചരണത്തിന്റെ ഭാഗമായാണ് യുക്രൈൻ കുടുംബങ്ങളോടുള്ള മാർപ്പാപ്പയുടെ അടുപ്പത്തിന്റെ സഹായമെന്ന് കർദിനാൾ വിശേഷിപ്പിച്ചു. ദക്ഷിണ കൊറിയൻ ഭക്ഷ്യ കമ്പനിയായ സാംയാങ് ഫുഡ് സംഭാവന ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ നിറച്ച ട്രക്കുകൾ ക്രിസ്തുമസിന് തൊട്ടു മുൻപ് VATICAN ഇലെത്തിച്ചിരുന്നു. വൈകാതെ ഉപവികാര്യാലയം യുക്രൈനിലെ ദുരിതബാധിത മേഖലകളിൽ സഹായമെത്തിക്കുകയായിരുന്നു. സമാധാനത്തിനായി പ്രാർത്ഥിക്കുക മാത്രമല്ല, ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ സാന്നിധ്യം കൊണ്ട് സഹായിക്കുവാനും പാപ്പ ആഗ്രഹിക്കുന്നതിന്റെ അടയാളമാണ് സഹായമെന്നും കർദിനാൾ പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ലിയോ പതിനാലാമൻ പാപ്പയുടെ നിർദ്ദേശാനുസരണം ഉപവികാര്യാലയം യുക്രൈനിലെ ഖാർക്കീവിലുള്ള കുടുംബങ്ങൾക്ക് സഹായം എത്തിച്ചിരുന്നു. യുക്രൈനെ നിരവധി തവണ സഹായിച്ചുള്ള ഫ്രാൻസിസ് പാപ്പയുടെ ജീവിത മാതൃക പിന്തുടർന്ന് ലിയോ പതിനാലാമൻ പാപ്പയും രാജ്യത്ത് ദിവ്യകാരുണ്യ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ലോകസമാധാനത്തിനും യുദ്ധക്കെടുതികൾ നേരിടുന്ന കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് ലിയോ പതിനാലാമൻ പാപ്പ. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന ആഞ്ചലൂസ് പ്രാർത്ഥനയ്ക്കിടെ നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ലോകസമാധാനത്തിനായും പ്രത്യേകിച്ച് അക്രമാസക്തമായ സംഘർഷങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നത് തുടരാൻ വിശ്വാസികളോട് ലിയോ പതിനാലാമൻ പാപ്പ ആഹ്വാനം ചെയ്തു.
È un momento di prova per Gesù, Maria e Giuseppe. Sul quadro luminoso del Natale si proietta infatti quasi improvvisamente l'ombra inquietante di una minaccia mortale.
Che ha la sua origine nella vita tormentata di Erode, un uomo crudele e sanguinario, temuto per la sua efferatezza, ma proprio per questo profondamente solo e ossessionato dalla paura di essere spodestato. Nel suo regno Dio sta realizzando il miracolo più grande della storia, in cui trovano compimento tutte le antiche promesse di salvezza. Ma questo lui non riesce a vederlo, accecato dal timore di perdere il trono, le sue ricchezze, i suoi privilegi.
നസ്രത്തിലെ തിരുക്കുടുംബത്തിന്റെ മധ്യസ്ഥതയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാമെന്നും പാപ്പ പറഞ്ഞു. അതേസമയം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ക്രൈസ്തവ കുടുംബങ്ങൾക്ക് എങ്ങനെ വെളിച്ചമാകാമെന്നും പാപ്പ വിശദമാക്കി. ക്രൈസ്തവ കുടുംബങ്ങളുടെ പ്രത്യേകതകളും അവയിലുണ്ടാകേണ്ട മൂല്യങ്ങളും പരിശുദ്ധ പിതാവ് തന്റെ പ്രഭാഷണത്തിൽ പ്രത്യേകമായി അനുസ്മരിച്ചിരുന്നു. അധികാരത്തിന്റെയും സുഖസൗകര്യങ്ങളുടെയും ആഗ്രഹങ്ങളിലും നയിക്കപ്പെടുന്ന സമകാലീന കുടുംബങ്ങൾ അവയ്ക്ക് പകരമായി നൽകേണ്ട വിലയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ പരിശുദ്ധ പിതാവ് ലോകത്തിന് മാതൃകയാകുന്ന വിധത്തിൽ ക്രൈസ്തവ കുടുംബങ്ങൾ തങ്ങളെ സ്നേഹജ്വാലയെ കാത്തുപരിപാലിക്കണമെന്നും ഉദ്ബോധിപ്പിച്ചിരുന്നു. ക്രിസ്തുമസിനു ശേഷമുള്ള ആദ്യത്തേതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാനത്തേതുമായ ഞായറാഴ്ച പാപ്പയ്ക്കൊപ്പം പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും ആശീർവാദം നേടുവാനുമായി പതിനായിരക്കണക്കിന് ആളുകളാണ് VATICAN ഇലെത്തിയത്.
Proprio questa durezza di cuore, però, evidenzia ancora di più il valore della presenza e della missione della Santa Famiglia, che nel mondo dispotico e ingordo che il tiranno rappresenta, è nido e culla dell'unica possibile risposta di salvezza, quella di Dio, che in totale gratuità si dona agli uomini senza riserve e senza pretese. E il gesto di Giuseppe, che obbediente alla voce del Signore, porta in salvo la sposa e il bambino, si manifesta qui in tutto il suo significato redentivo.
നിരന്തരമുള്ള ദൈവസാന്നിധ്യ സ്മരണയിലും അധ്വാനശീലത്തിലും ജീവിക്കുക എന്ന് ലിയോ പതിനാലാമൻ പാപ്പ. സ്പെയിനിലെ ആൽക്കാ ഡി ഹെനറസിലെ വിശുദ്ധ തോമസ് വിലനോവയുടെ നാമധേയത്തിലുള്ള ഇടവകയിൽ നിന്നുള്ള തീർത്ഥാടകരുമായി കൂടിക്കാഴ്ച നടത്തി സന്ദേശം നൽകുകയായിരുന്നു ലിയോ പതിനാലാമൻ പാപ്പ. വിശുദ്ധ തോമസ് വിലനോവയുടെ ജീവിതം പിന്തുടരുവാനും പാപ്പ ഏവരോടും ആഹ്വാനം ചെയ്തു. നിരന്തരമായ പ്രാർത്ഥനയുടെ ജീവിതത്തിനുടമയും അധ്വാനശീലവും പാവങ്ങളോടുള്ള പ്രത്യേക പരിഗണനയും കാത്തുസൂക്ഷിക്കുകയും ചെയ്ത വിശുദ്ധ തോമസ് വിലനോവയുടേതുപോലെ വിശുദ്ധരുടെ ജീവിതം മാതൃകയാക്കി ക്രൈസ്തവ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ലിയോ പതിനാലാമൻ പാപ്പ ആഹ്വാനം ചെയ്തു. വിശുദ്ധന്റെ ജീവിത മാതൃക മുന്നിൽ കണ്ട് വിശ്വാസ സാമൂഹിക മേഖലകളിൽ മുന്നേറാൻ തീർത്ഥാടകരോട് പാപ്പ പറയുകയും ചെയ്തു. വലിയ അധ്വാനശീലം കാത്തുസൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് വിശുദ്ധ തോമസ് എന്ന് അനുസ്മരിച്ച പാപ്പ കൂടുതൽ വേഗതയിലും എളുപ്പത്തിലും എല്ലാം ലഭ്യമാകണമെന്ന് കരുതുന്ന ഒരു ലോകത്തിനു മുന്നിൽ ഇത്തരമൊരു ജീവിതം വേറിട്ട് നിൽക്കുന്നതാണെന്ന് പ്രസ്താവിച്ചു. അദ്ദേഹത്തിന്റെ ലാളിത്യത്തോടെയും സമചിത്തതയോടെയുള്ള പെരുമാറ്റവും ജോലിയിലുള്ള സമർപ്പണ മനോഭാവവും നമുക്ക് ലഭിച്ച കഴിവുകളെ തിരിച്ചറിഞ്ഞ് സമർപ്പണ മനോഭാവത്തോടെ സമൂഹത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് പാപ്പ ഓർമ്മിപ്പിച്ചത്. ക്രിസ്തുവിന്റെ മാർഗത്തിൽ മുന്നോട്ടു പോകാൻ ഏവരെയും ആഹ്വാനം ചെയ്ത പരിശുദ്ധ പിതാവ് വിശുദ്ധരുടെ സാക്ഷ്യം ഇതിനായി നമ്മെ പ്രചോദിപ്പിക്കുകയും ധൈര്യം പകരുകയും ചെയ്യുന്നുണ്ടെന്നും ഓർമ്മിപ്പിച്ചു. പ്രത്യാശയോടെ മുന്നേറണമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞുപോയ വർഷത്തിലെ ദൈവാനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനോടൊപ്പം വരും നാളുകളിൽ ദൈവകൃപയുടെ അത്ഭുതങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു പാപ്പ. കഴിഞ്ഞ ദിവസം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ വിശ്വാസികളോട് ഇപ്രകാരം പറഞ്ഞത്.
L'anno che è passato è stato certamente segnato da eventi importanti, alcuni lieti, come il pellegrinaggio di tanti fedeli in occasione dell'anno santo, altri dolorosi, come la dipartita del compianto Papa Francesco e gli scenari di guerra che continuano a sconvolgere il pianeta. Alla sua conclusione, la Chiesa ci invita a mettere tutto davanti al Signore, affidandoci alla sua provvidenza e chiedendogli che si rinnovino in noi e attorno a noi nei giorni a venire i prodigi della sua grazia e della sua misericordia. È in questa dinamica che si inserisce la tradizione del solenne canto del Te Deum, con cui stasera ringrazieremo il Signore per i benefici ricevuti.
വിശുദ്ധ വർഷത്തോടനുബന്ധിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് തീർത്ഥാടകർ VATICAN ഇലെത്തിയത് ഏറെ സന്തോഷകരമായ കാര്യമായിരുന്നു. എന്നാൽ ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്ന യുദ്ധങ്ങളും ഭൂമിയെ ദുഃഖത്തിലാഴ്ത്തിയ നിമിഷങ്ങളാണെന്ന് ലിയോ പതിനാലാമൻ പാപ്പ ഓർമ്മിപ്പിച്ചു. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനത്തിലെ വചനങ്ങളെ ആസ്പദമാക്കിയായിരുന്നു പാപ്പയുടെ പ്രസംഗം. നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും ഉപരിയായി നൽകാൻ കഴിയുന്ന ദൈവത്തിന്റെ ശക്തിയെ പാപ്പ പ്രകീർത്തിച്ചു. ജീവിതത്തെക്കുറിച്ചും കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സത്യസന്ധമായ ആത്മപരിശോധന നടത്താൻ പാപ്പ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു.
ദൈവം നൽകിയ താലന്തുകൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് ക്ഷമ ചോദിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സമാധാനവും ദൈവകരുണയും ലോകമെങ്ങും വ്യാപിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് പാപ്പ തന്റെ സന്ദേശം അവസാനിപ്പിച്ചത്.
Per questo vorrei concludere ricordando le parole con cui San Paolo sesto, al termine del Giubileo del millenovecentosettantacinque, ne descriveva il messaggio fondamentale. Esso, diceva, è racchiuso in una parola, amore. E aggiungeva, Dio è amore. Questa è la rivelazione ineffabile di cui il Giubileo, con la sua pedagogia, con la sua indulgenza, col suo perdono e finalmente con la sua pace, piena di lacrime e di gioia, ci ha voluto riempire lo spirito oggi e sempre, la vita domani. Dio è amore, Dio mi ama, Dio mi aspettava e io l'ho ritrovato. Dio è misericordia, Dio è perdono, Dio è salvezza. Dio, sì, Dio è la vita. Ci accompagnino questi pensieri nel passaggio tra il vecchio e il nuovo anno e poi sempre nella nostra vita.
ഇതോടെ ഈ ആഴ്ചയിലെ VATICAN റിപ്പോർട്ട് പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.